ആ സാറെത്തിയോ? സാറെത്തിയാൽ ഡോക്ടറെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. മാധവനും അർജുനും ഹോസ്പിറ്റലിലേക്കെത്തി ഡ്രൈവറുടെ അടുത്തേക്ക് വന്നതും ഡ്രൈവർ പറയുകയായിരുന്നു. നന്ദിനി ഡോക്ടറെ കണ്ടിട്ട് മേഡത്തിനെ കാണാം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആരാ ഡോക്ടർ? എവിടെയാ ഡോക്ടറുടെ ക്യാബിൻ? ആദ്യമായി ഈ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ അർജുനും മാധവനും ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഡോക്ടർ അരുൺ. ദേ അവിടുന്ന് സ്ട്രെയിറ്റ് പോയാൽ ഫസ്റ്റ് കാണുന്ന ക്യാബിനാണ് ഡോക്ടറുടേത്. ഡോക്ടറുടെ ക്യാബിന്റെ വശത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡ്രൈവർ പറഞ്ഞതും അർജുൻ ആ ഭാഗത്തേക്ക് നോക്കി. ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വരാം, അതുവരെ താനിവിടെ നിൽക്ക്. മാധവൻ പറഞ്ഞതും ഡ്രൈവർ തലയാട്ടി. പിന്നെ ഒട്ടും നേരം കളഞ്ഞില്ല. മാധവനും അർജുനും ഡോക്ടറുടെ അടുത്തേക്ക് വന്നു. അർജുൻ ഡോക്ടറുടെ ക്യാബിൻ ഡോറിൽ നോക്ക് ചെയ്തു. യെസ്. അകത്തേക്ക് വരാൻ ഡോക്ടറുടെ പെർമിഷൻ കിട്ടിയതും അർജുനും മാധവനും ക്യാബിനകത്തേക്ക് കയറി വന്നു. ഡോക്ടർ, ഞങ്ങൾ നന്ദിനിയുടെ. Yes yes, sit. Madhavan പരിചയപ്പെടുത്തേണ്ട താമസം രണ്ടുപേരോടും ഇരിക്കാൻ പറഞ്ഞു ഡോക്ടർ. സോ സ്ട്രെയിറ്റ് ആയിട്ട് ഞാൻ കാര്യം പറയാം. അതുകൊണ്ടാണ് പുറത്തു നിൽക്കുന്ന അയാളോട് പെട്ടെന്ന് തന്നെ നന്ദിനിയുടെ റിലേറ്റീവ്സിനെ ഇൻഫോം ചെയ്യാൻ പറഞ്ഞത്. ഡോക്ടറുടെ തുടങ്ങിവെപ്പ് മറ്റെന്തൊക്കെയോ സൂചിപ്പിക്കുന്നതാണെന്ന് മാധവനും അർജുനും മനസ്സിലായി. അവർ രണ്ടുപേരും പരസ്പരം നോക്കിക്കൊണ്ട് ഡോക്ടറെ ശ്രദ്ധിച്ചു. ഒപ്പം അർജുൻ തന്റെ ഫോൺ കയ്യിലേക്ക് എടുത്തു പിടിക്കുകയും ചെയ്തു. സോ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നന്ദിനിക്ക് മുമ്പുണ്ടായിരുന്ന പ്രശ്നം തന്നെയാണ് ഇനി മുന്നോട്ടുണ്ടാകാൻ പോകുന്നതും. തന്റെ അനിയത്തി വീണ്ടും കിടപ്പിലായി പോകുമോ എന്ന ഭയം മാധവനിൽ വീണ്ടും ഉളവായി. ഞാൻ മുഴുവനായും പറഞ്ഞില്ല. നന്ദിനിയുടെ മനസ്സിപ്പോൾ അസ്വസ്ഥമാണ്. മനസ്സ് പോലെയേ ശരീരം നിൽക്കൂ. ഇപ്പോൾ ആൾ ഓക്കെയാണ്. പക്ഷേ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എന്തും സംഭവിക്കാം. സോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. നന്ദിനി കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ആളുടെ മകൻ അയാളെ എത്രയും പെട്ടെന്ന് ഇൻഫോം ചെയ്ത് നന്ദിനിയുടെ അടുത്തേക്ക് വരാൻ പറയണം. ഇതൊക്കെ ഞാൻ നന്ദിനിയുടെ അബോധാവസ്ഥയിൽ നന്ദിനി പറഞ്ഞ ഓരോ കാര്യങ്ങളും ഊഹിച്ചുകൊണ്ട് പറയുകയാണ്. ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കാം, പക്ഷേ നന്ദിനി എന്ന വ്യക്തിയെ അതൊക്കെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. നന്ദിനിയുടെ മകനെ കണ്ട് കാര്യങ്ങളുടെ ഗൗരവം അറിയിക്കണം. ഡോക്ടർ, അങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഫാമിലിയിലില്ല. മാധവന് ഉറപ്പുള്ള കാര്യം മാധവൻ തുറന്നു പറഞ്ഞു ഡോക്ടറോട്. ആര് പറഞ്ഞു? കുറച്ചു നിമിഷങ്ങൾ മാത്രമേ നന്ദിനി അബോധാവസ്ഥയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ നന്ദിനി തന്നെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. നന്ദിനിയെ വേദനപ്പെടുത്തുന്നത് ഹർഷൻ എന്ന ഒരു വ്യക്തിയാണ്. ഹർഷന്റെ ജീവിതം, ഹർഷന്റെ മനസ്സ്, ഹർഷന്റെ പ്രണയം, ഇതൊക്കെയാണ് ആ അമ്മയുടെ മനസ്സ് മുഴുവൻ. വേറെ എന്തോ ഒരു പേരും പറഞ്ഞിരുന്നു. അത് ഞാൻ മറന്നു. നിങ്ങളൊന്ന് ഡീറ്റെയിൽഡായി അന്വേഷിക്ക്. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മ വേണം. നന്ദിനിയുടെ മനസ്സ്, അതാണ് മുഖ്യം. നന്ദിനി ഇപ്പോൾ ഒബ്സർവേഷനിലാണ്. 2 മണിക്കൂർ കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാം. Thank you doctor. It's okay. But Harshan. നന്ദിനിയുടെ മനസ്സ് താളം തെറ്റാതിരിക്കാൻ മകനെ കൊണ്ടേ പറ്റൂ. ഡോക്ടറുടെ ക്യാബിനിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അർജുൻ പല തീരുമാനങ്ങളും എടുത്തിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ഡോക്ടർ അവസാനം പറഞ്ഞത് തന്നെയായിരുന്നു. ഹർഷന്റെ ജീവിതം, ഹർഷന്റെ പ്രണയം, ഹർഷന്റെ മനസ്സ്.
ഡോക്ടർ പറഞ്ഞതൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നവൻ ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങിയ പാടെ ഹർഷന്റെ വാട്സാപ്പിലേക്ക് അപ്പോൾ തന്നെ റെക്കോർഡ് സെൻഡ് ചെയ്യുകയായിരുന്നു. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് ഹർഷൻ എഴുന്നേറ്റു. ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. തറവാട്ടിൽ നിന്ന് അവൻ നേരെ വന്നത് ചെന്നൈക്കാണ്. ഇവിടെ സേതുവിന്റെ ഫ്ലാറ്റിലാണ് അവനിപ്പോൾ ഉള്ളത്. ഉറക്കം എഴുന്നേറ്റവൻ നിവർന്നുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നേരെ വാഷ്റൂമിലേക്ക് പോയി. ആ, നീ എഴുന്നേറ്റോ? ഫ്രഷായി ലിവിംഗ് റൂമിലേക്ക് വന്നവനെ കണ്ടതും ജോ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. എനിക്ക് കടുപ്പത്തിലൊരു ചായ വേണം, ജോയോട് പറഞ്ഞുകൊണ്ട് അവൻ സേതുവിന്റെ അരികിൽ വന്നിരുന്നു. നീ ചായ കുടിക്കാനൊക്കെ തുടങ്ങിയോ? എപ്പോൾ തുടങ്ങി ഈ ശീലമൊക്കെ? എപ്പോഴും കോഫി കുടിക്കുന്നവൻ പതിവില്ലാതെ ഇന്ന് ചായ ചോദിച്ചതും ജോ കളിയായി ചോദിച്ചു ഹർഷനോട്. കടുപ്പത്തിലൊരു ചായ കുടിച്ചാൽ ഇപ്പോഴുള്ള തലവേദന മാറും. മാത്രവുമല്ല ശീലങ്ങളൊക്കെ മാറ്റാനുള്ളതല്ലേ. ചെറുപുഞ്ചിരിയോടെ ജോയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് അവൻ സെറ്റിയിലേക്ക് ചാരിയിരുന്നു. എപ്പോഴാ ഫ്ലൈറ്റ്? കയ്യിലുള്ള ഫോൺ ടീപ്പോയുടെ മുകളിലേക്ക് വെച്ച് ഒരു സംസാരത്തിനെന്ന പോലെ ഹർഷന് നേരെ തിരിഞ്ഞു സേതു. വരുമ്പോൾ ഉണ്ടായിരുന്ന അവന്റെ മാനസികാവസ്ഥയിൽ ഹർഷനോട് ഒന്ന് സംസാരിക്കാൻ തോന്നിയില്ല സേതുവിന്. Night 12 o'clock. പോകണമെന്ന് നിർബന്ധമുണ്ടോ? ഹർഷൻ മറുപടി നൽകിയതും തന്റെ മനസ്സിലുള്ളത് ചോദിക്കുകയായിരുന്നു സേതു. സേതു ചോദിച്ചതിന് ഒന്ന് മൂളിയതേയുള്ളൂ ഹർഷൻ. നമുക്കൊന്നുകൂടി ആ കുട്ടിയോട് സംസാരിച്ചാലോ? ഹർഷന്റെ മനസ്സ് എന്താണെന്ന് അറിയുന്ന ആ കൂട്ടുകാരൻ ഒരു ഓപ്ഷൻ കൂടി പറയുകയായിരുന്നു. ഒന്ന് രണ്ട് വർഷമായി തങ്ങൾ അറിയുന്ന ഹർഷൻ ഇപ്പോഴുള്ള ഹർഷനിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണെന്ന് സേതുവിന് മനസ്സിലാകുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അന്ന് രവിയങ്കളും ദച്ചുവും മരിച്ചതിന് ശേഷം ഹർഷൻ ഇതുപോലെ തന്നെയായിരുന്നു എന്ന് സേതു ഓർക്കുന്നു. ഹേയ് വേണ്ട, ആരെയും നിർബന്ധിച്ച് നേടിയെടുക്കേണ്ട ഒന്നല്ലല്ലോ പ്രണയം. അവളുടെ ഭാഗം നോക്കിയാൽ അവളായിരുന്നു ശരി. അല്ലെങ്കിലും എന്ത് കണ്ടിട്ടാ എന്നെ അവൾ ഇഷ്ടപ്പെടേണ്ടത്? അവൾക്ക് നല്ലൊരു ഓർമ്മകൾ പോലും ഞാൻ നൽകിയിട്ടില്ല. തമ്മിൽ കാണുമ്പോഴൊക്കെ അവളെ വേദനിപ്പിച്ചിട്ടേയുള്ളൂ ഞാൻ. എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അവൾ. അങ്ങനെയുള്ളവളോട് ഇഷ്ടം പറഞ്ഞ് ഞാൻ പോകുമ്പോൾ അവൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ. അവളെന്നല്ല, ഏതൊരു പെണ്ണും അക്സെപ്റ്റ് ചെയ്യില്ല. അബിയുടെ ഭാഗം ചിന്തിക്കുമ്പോൾ അവളാണ് ശരിയെന്ന് ഹർഷന് ഇപ്പോൾ മനസ്സിലാകുന്നു. ഒരവസരം കൂടി ചോദിക്കുന്നതിന് തെറ്റില്ലെന്നാണ് എന്റെ വാദം. 2 കപ്പ് ചായയുമായി ജോ അടുക്കളയിൽ നിന്ന് വന്നു രണ്ടു പേർക്കും ചായ നീട്ടുന്നതിനോടൊപ്പം തന്റെ മനസ്സിലുള്ളത് അവൾ അങ്ങ് പറഞ്ഞു. ഇല്ലടോ, ഇനി അതൊന്നും നടക്കില്ല. ചായ വാങ്ങിക്കുന്നതിനോടൊപ്പം നിറഞ്ഞ വേദനയാൽ ജോയെ നോക്കി ഹർഷൻ. എന്ത് നടക്കില്ലെന്ന്? അന്ന് നീ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിക്ക് പറയാൻ മറുപടി ഉണ്ടായി കാണില്ല. അതാണ് തന്നോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്. രണ്ടാൾക്കും ചായ കൊടുത്ത് ഹർഷന്റെ തൊട്ടരികിൽ തന്നെ ജോയും ഇരുന്നു. അതല്ലടോ, അവൾക്ക് വേറെ ഒരാളെ ഇഷ്ടമാണ്. ചന്തുവിനോടുള്ള അബിയുടെ ഇഷ്ടം നേരിൽ കണ്ടവന്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു തോന്നിയിരുന്നത്. ആരോട്? ആ CIയോടോ? ഡാ, ചിലപ്പോൾ നിന്റെ തോന്നലാകാം. ഇതിപ്പോൾ നേരിട്ടൊന്നും ചോദിക്കാതെ എന്തിനാ ഈ ഒളിച്ചോട്ടം? ജോയുടെ നേർക്ക് ഹർഷന്റെ കണ്ണുകൾ കൂർന്നു. നീ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. എനിക്കറിയാം ബിസിനസിന്റെ മീറ്റിങ്ങിനൊന്നുമല്ല നീ പോകുന്നതെന്ന്. നിനക്ക് സംസാരിക്കാൻ വയ്യെങ്കിൽ പറയ്, ഞാൻ സംസാരിക്കാം അബിയോട്. അവൾക്ക് അങ്ങനെയൊരു ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് നമുക്ക് പോകേണ്ടല്ലോ. അതൊന്നും വേണ്ട ജോ.
ഞാൻ ആ വിഷയം അങ്ങ് വിട്ടു. പിന്നെ യുഎസിൽ പോകുന്നതിന് നീ പറഞ്ഞതുപോലെ ബിസിനസ് മീറ്റിങ്ങിനൊന്നുമല്ല. എൻ്റെ മനസ്സൊന്ന് ക്ലിയർ ആകണമെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നാലേ ശരിയാകൂ. ഞാൻ നൈറ്റ് പോവും. രണ്ടുപേരോടും പറഞ്ഞുകൊണ്ട് കയ്യിലെ ചായ മുഴുവൻ കുടിച്ച് ഹർഷൻ അവരുടെ അടുത്തുനിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. ഹാ ഡാ, നിന്റെ ഫോൺ ഒരുപാട് നേരം റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ദേ അവിടെയാ ഫോണുള്ളത്. ചാർജിന് വെച്ചിരിക്കുന്ന ഫോൺ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹർഷനോട് സേതു പറഞ്ഞതും സേതുവിനെ നോക്കിക്കൊണ്ട് ഹർഷൻ ചാർജിന് വെച്ച തന്റെ ഫോണുമെടുത്ത് റൂമിലേക്ക് പോയി. ഇവനെന്തേ സേതു ഇങ്ങനെ? ഹർഷൻ റൂമിലേക്ക് പോയി വാതിൽ കൊട്ടിയടച്ചതും ജോ ചോദിക്കുകയായിരുന്നു. അവന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുണ്ട്. അവൻ ഇത്രമാത്രം ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിനക്കോർമ്മയുണ്ടോ അന്ന് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവന് അവളോടുണ്ടായിരുന്ന വെറുപ്പ്? അതാണ് ഓരോ മനസ്സിന്റെ ചാഞ്ചാട്ടം എന്ന് പറയുന്നത്. അന്ന് വെറുപ്പ് തോന്നിയ അവളോട് ഇപ്പോൾ അവന് മനസ്സ് നിറയെ പ്രണയമാണ്. ആ പ്രണയം അവനിൽ ഇപ്പോഴും ഉണ്ടാകും, അഭി മറ്റൊരാളുടേതായാലും. സേതുവിന് സാഹിത്യം വണങ്ങുന്നുണ്ട്. ചെറുചിരിയോടെ തന്റെ ഭർത്താവിനെ നോക്കി ജോ പറഞ്ഞതും ജോയെ പിടിച്ച് തന്റെ അരികിലേക്ക് ഇരുത്തിയിരുന്നു സേതു. അവളുടെ ചെവിയോരം അവൻ മന്ത്രിക്കുകയും ചെയ്തു. അതാടോ പ്രണയം. റൂമിലേക്ക് എത്തിയവൻ ബെഡിലേക്ക് കിടന്നുകൊണ്ട് തന്റെ ഫോൺ എടുത്ത് നോക്കാൻ തുടങ്ങി. അനുവിന്റെ 26 മിസ് കോൾ. അത് കണ്ടതും ഹർഷന്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. അനു എന്തിനാ തന്നെ ഇത്രയും തവണ വിളിച്ചത്? ഹർഷന് സംശയം തോന്നാതിരുന്നില്ല. തിരിച്ചു വിളിക്കാം എന്ന് കരുതുമ്പോഴായിരുന്നു അർജുന്റെ നമ്പറിൽ നിന്നും വാട്സപ്പിലേക്ക് വന്ന മെസ്സേജ് ഹർഷൻ ശ്രദ്ധിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം അർജുന്റെ മെസ്സേജ് കണ്ടതും അനുവിനെ വിളിക്കുന്നിടത്ത് നിന്ന് ഹർഷൻ വാട്സപ്പ് ഓൺ ചെയ്ത് അർജുൻ അയച്ച വോയിസ് ക്ലിപ്പ് ഓൺ ചെയ്തു. സൂക്ഷിച്ച്. നന്ദിനിയെയും കൊണ്ട് മാധവനും അർജുനും തറവാട്ടിലേക്കെത്തി. ട്രിപ്പ് ഇട്ടതിന് ശേഷം നന്ദിനിയെയും കൊണ്ട് അവർ നേരെ ഇവിടേക്കാണ് വന്നത്. നന്ദിനി ഒട്ടും എതിർക്കാനും നിന്നില്ല. ഇനിയൊരു യാത്ര തന്നെ കൊണ്ടാവില്ലെന്ന് നന്ദിനിക്കറിയാം. അതുകൊണ്ട് തന്നെ തറവാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൾ സമ്മതവും നൽകിയിരുന്നു. അർജുന്റെ കാർ തറവാട്ട് മുറ്റത്തേക്ക് എത്തേണ്ട താമസം എല്ലാവരും പുറത്തേക്ക് വന്നിരുന്നു. കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് തന്നെ നന്ദിനി നന്നേ അവശയായിരുന്നു. മാധവന്റെ കൈയും പിടിച്ചു നന്ദിനി അകത്തേക്ക് കയറുമ്പോഴേക്കും മീനാക്ഷിയും നന്ദിനിയുടെ മറു സൈഡിൽ നിന്ന് പിടിച്ചുകൊണ്ട് അവളെ പതിയെ അകത്തേക്ക് കയറ്റി. ഏയ് കുഴപ്പമില്ല, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടന്നോട്ടെ. ചേട്ടന്റെയും മീനാക്ഷിയുടെയും കൈകൾ പതിയെ പിടുത്തം അയച്ചുകൊണ്ട് നന്ദിനി പറഞ്ഞതും അവളെ ആരും എതിർക്കാൻ നിന്നില്ല. നന്ദിനിക്ക് ക്ഷീണമുണ്ടാകുമെന്ന് കരുതി നന്ദിനിയെ റൂമിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു മാധവനും മീനാക്ഷിയും. എന്താ മാധവേട്ടാ ഡോക്ടർ പറഞ്ഞത്? നന്ദിനി റൂമിലേക്ക് പോയതും തന്റെ അരികിലുള്ള ഭർത്താവിനോട് അപ്പോൾ തന്നെ ചോദിക്കുകയായിരുന്നു മീനാക്ഷി. വാ പറയാം. പറയുന്നതിനോടൊപ്പം മാധവൻ മീനാക്ഷിയെയും കൂട്ടി പുറത്തേക്ക് വന്നു. എല്ലാവരും നിൽപ്പുണ്ട് കോലായിൽ. എന്താ ഡോക്ടർ പറഞ്ഞത്? മാധവനും കോലായിലേക്ക് വന്നതും രാജേന്ദ്രൻ അർജുനോടും മാധവനോടുമായി ചോദിച്ചു. രാജേന്ദ്രൻ ചോദിക്കേണ്ട താമസം അർജുൻ തന്റെ ഫോണെടുത്ത് ഡോക്ടർ പറഞ്ഞതൊക്കെ അവിടെയുള്ളവർക്കെല്ലാം കേൾപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. അഭിയും അനുവും അടുത്തു തന്നെ നിൽപ്പുണ്ട്. എന്നാൽ ഡോക്ടർ പറയുന്ന ഓരോ കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും അവസാനം പറഞ്ഞ ചില വാക്കുകൾ അഭിയിൽ മാത്രം തറഞ്ഞു നിന്നു. ഹർഷന്റെ പ്രണയം, മനസ്സ്, വേദന, ഇതാണ് നന്ദിനിയെ അലട്ടുന്നത്.
ഡോക്ടർ പറഞ്ഞതും നന്ദിനി അമ്മയുടെ മനസ്സ് ഇനി വേദനിക്കാൻ പാടില്ല. ക്ലിപ്പ് മുഴുവൻ കേൾപ്പിച്ചതിന് ശേഷം അർജുൻ ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു. അതിനു മാത്രം ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? ഹർഷൻ അവൻ എന്തു പറ്റി? ചോദ്യത്തോടെ രാജേന്ദ്രൻ അർജുനെ നോക്കി. ആ ചോദ്യത്തിന് ഉത്തരം അർജുന്റെ കയ്യിലും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ഹർഷൻ എന്ത് സംഭവിച്ചു എന്ന് അവന് മാത്രമല്ലേ അറിയൂ. ആരോടെങ്കിലും ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരേണ്ട പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അനുവിന്റെ അടുത്ത് നിന്നവൾ ആകെ പതിഞ്ഞു നിൽപ്പായിരുന്നു. എന്തെന്നാൽ താനിപ്പോൾ കേട്ടതൊക്കെ താനുമായി ബന്ധപ്പെട്ടതാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതിൽ എടുത്തു പറഞ്ഞത് ഹർഷന്റെ പ്രണയം. അത് തന്നെ ഉദ്ദേശിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായതും പിന്നെ ഒരു നിമിഷം അവൾ അവിടെ നിന്നില്ല. വേഗം എല്ലാവരുടെയും അടുത്ത് നിന്നും റൂമിലേക്ക് പോയി. അഭി അകത്തേക്ക് വേഗം പോയതും അനുവും അവളുടെ പുറകെ പോയി. ജോയും സേതുവും ഇപ്പോഴും ലിവിംഗ് റൂമിൽ ഇരിക്കുകയാണ്. സന്ധ്യ കഴിഞ്ഞാൽ നവനീതും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹർഷൻ രാത്രി യുഎസിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് ജോ. പ്രത്യേകിച്ച് ആരുമില്ല, അവർ നാലുപേരും മാത്രം. ഹർഷൻ പോയാൽ ഇനി എപ്പോഴാ തിരിച്ചു വരിക എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒരു ഒത്തുചേരലായിരുന്നു ജോ പ്ലാൻ ചെയ്തത്. ഏയ്, ഞാൻ എത്തി. 2-3 കുപ്പി ബിയറുമായി വാതിൽ തുറന്ന് നവനീത് അകത്തേക്ക് കയറി വന്നു. ഡാ, താഴെ വീഴും. സേതുവിന്റെ അടുത്തു നിന്നും എഴുന്നേറ്റ് വേഗം നവനീതിന്റെ അടുത്തേക്ക് ചെന്നു ബിയർ കുപ്പികൾ ജോ വാങ്ങിച്ചു വെച്ചു. അങ്ങനെയൊന്നും വീഴത്തില്ല മോളെ, ജോയോട് പറയുന്നതിനോടൊപ്പം തന്നെ കയ്യിലുള്ള ബിയർ കുപ്പിയും അവൻ ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചു. എവിടെയാള്? ചോദിക്കുന്നതിനോടൊപ്പം ചുറ്റും നോക്കി സേതുവിന്റെ ഒപ്പം വന്നിരുന്നു നവനീത്. ദേ ഇപ്പോൾ റൂമിലേക്ക് പോയതേയുള്ളൂ. എന്നിട്ട് പോകാൻ തന്നെ തീരുമാനിച്ചോ അവൻ? നവനീത് ചോദിച്ചതിന് സേതു അമർത്തി മൂളി. അവൻ കുറച്ചുനാൾ മാറി നിൽക്കട്ടെ. അവന്റെ മനസ്സൊന്ന് ശാന്തമായതിനു ശേഷം തിരിച്ചു വരട്ടെ. അവന്റെ മനസ്സ് ഇപ്പോഴും അഭിയിൽ തങ്ങി നിൽക്കുകയാണ്. നമ്മുടെ മുന്നിൽ അവൻ പ്രകടിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവന് നല്ല വിഷമമുണ്ട്. രണ്ടുപേരുടെയും സംസാരം കേട്ടുവന്ന ജോ സേതുവിനോടൊപ്പം ഇരുന്നു കൊണ്ട് പറഞ്ഞു. എതിർക്കാൻ നിൽക്കേണ്ട, അവൻ പോയി വരട്ടെ. ജോ പറഞ്ഞതാണ് ശരിയെന്ന് നവനീതിനും തോന്നി. കുറച്ചു സമയം അവർ മൂന്നുപേരും മറ്റെന്തൊക്കെയോ സംസാരങ്ങളിൽ മുഴുകി. സംസാരിച്ച് അവസാനം എത്തുന്നത് ഹർഷനിൽ തന്നെ. അങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഹർഷൻ ഡോറും തുറന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത് മൂവരും ആ വശത്തേക്ക് നോട്ടം പായിച്ചു. ബാഗുമായി റെഡിയായി വന്നു നിൽക്കുന്ന ഹർഷൻ. നീ എവിടേക്കാ ഇത്ര നേരത്തെ? 12 മണിക്ക് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട്? റെഡിയായി വന്നവനെ കണ്ടതും സംശയത്തോടെ സേതു ഇരുന്നിടത്ത് നിന്നും ഹർഷന്റെ അടുത്തേക്ക് വന്നു. അതെ, 12 മണിക്കാ ഫ്ലൈറ്റ് എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇത്ര നേരത്തെ പോകുന്നത്? ചോദിച്ചുകൊണ്ട് സേതുവിന്റെ പുറകെ ജോയിക്കും ജോയിക്ക് പിറകെ നവനീതും ഹർഷന്റെ അടുത്തേക്ക് വന്നു. ഞാൻ പാലക്കാട്ട് വരെ ഒന്ന് പോയി വരാം. പാലക്കാടോ? നീ പാലക്കാട്ട് നിന്നല്ലേ ഇവിടേക്ക് വന്നത്? പിന്നെ എന്തിനാ വീണ്ടും പാലക്കാട്ടേക്ക് പോകുന്നത്? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല സേതുവിന്. കുറച്ചു മണിക്കൂറുകളായിട്ടേയുള്ളൂ ഹർഷൻ പാലക്കാട്ട് നിന്നും ചെന്നൈയിലേക്കുള്ള ഫ്ലൈറ്റിലെത്തിയിട്ട്. വീണ്ടും പാലക്കാട്ടേക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ ആർക്കായാലും സംശയം തോന്നില്ലേ? അമ്മയ്ക്കെന്തോ വയ്യായിക. അർജുൻ മെസ്സേജ് ഇട്ടിരുന്നു. എനിക്ക് അമ്മയെ ഒന്ന് കാണണം. കാര്യങ്ങളുടെ ഏകദേശ രൂപം ഹർഷൻ പറഞ്ഞു കൊടുത്തു. അവന്റെ സംസാരത്തിലുണ്ട് അവന്റെ മനസ്സിലെ വേദന.
താൻ കാരണം തന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവന് സഹിക്കാൻ കഴിയാത്തതാണ്. അതെ, അമ്മയ്ക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്തു വെച്ചത്. ജീവിതത്തിലേക്ക് അമ്മ തിരിച്ചു വരാനാണ് ഒരു ഭാര്യയുടെ വേഷം കെട്ടി അഭിയെ കൊണ്ടുവന്നതും. എന്നിട്ടിപ്പോൾ അതേ അഭിയുടെ പേരിൽ അമ്മയെ വീണ്ടും തളർത്തിക്കെട്ടാൻ അവന് തോന്നിയില്ല. എന്തേ, എന്തു പറ്റി? നന്ദിനി അമ്മയ്ക്ക് വയ്യായ്കയാണെന്ന് പറഞ്ഞപ്പോൾ ജോയ്ക്ക് വല്ലാതെയായി. അറിയില്ല, ചെറിയൊരു ക്ഷീണം തോന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. പറയുന്നതിനോടൊപ്പം അർജുൻ അയച്ചു കൊടുത്ത വോയിസ് ക്ലിപ്പും മൂവർക്കും കേൾപ്പിച്ചു കൊടുത്തു ഹർഷൻ. നിന്റെ അവസ്ഥ ഓർത്തിട്ടാകാമല്ലേ നന്ദിനി ആന്റിക്ക് ഇങ്ങനെ സംഭവിച്ചത്? വോയിസ് കേട്ടതും അപ്പോൾ തന്നെ നവനീത് ചോദിച്ചു. ഞാൻ എന്റെ കാര്യം മാത്രമേ നോക്കിയിട്ടുള്ളൂ, അമ്മയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഡോക്ടർ അന്ന് പ്രത്യേകം പറഞ്ഞതാണ് അമ്മയെ വിഷമിപ്പിക്കുന്നത് ഒന്നും അറിയിക്കാൻ പാടില്ലെന്ന്. പക്ഷേ എന്റെ മനസ്സറിയുന്ന അമ്മ എല്ലാം കണ്ടറിഞ്ഞു. ഈ സമയം ഞാൻ അമ്മയെ തനിച്ചാക്കി പോകുന്നത് ശരിയല്ല. അമ്മയോട് അത്രയും സ്നേഹമുള്ള മകന് അമ്മയെ വിട്ടുപോകാൻ തോന്നിയില്ല. തന്റെ മനസ്സിന്റെ വിഷമങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിവെച്ച് അവൻ തന്റെ അമ്മയ്ക്കായി ഒരു മനസ്സൊരുക്കുകയായിരുന്നു. അമ്മയെയും കൂടി തനിക്ക് നഷ്ടപ്പെട്ടാൽ ഹർഷൻ എന്ന വ്യക്തി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നാണ് അവന്റെ ചിന്തയിൽ. ഒരു അനാഥനായി ജീവിക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ US trip ക്യാൻസലാക്കിയോ? ഈ സമയം ഞാൻ അമ്മയുടെ കൂടെ വേണം. നാളെ കഴിഞ്ഞാൽ ഞാൻ അമ്മയെയും കൂട്ടി ചെന്നൈയിലേക്ക് വരും. സേതു ചോദിച്ചതിന് മറുപടി പറയുന്നതിനോടൊപ്പം അവൻ ബാഗുമായി പുറത്തേക്കുള്ള ഡോറിന്റെ വശത്തേക്ക് നടന്നു. ഡാ, ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരുന്നോ? ഡോർ തുറന്ന് പുറത്തേക്ക് പോകുന്നവനോട് സേതു ചോദിച്ചു. ഇല്ല, ഡ്രൈവ് ചെയ്യണം. ഞങ്ങളും വരട്ടെ നിന്റെ കൂടെ? നീ തനിച്ചു പോകണ്ട, ഒരുപാട് ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ? ജോ അപ്പോൾ തന്നെ പറഞ്ഞു. ഹേയ്, അതൊന്നും പ്രശ്നമില്ല, എനിക്ക് ശീലമായതല്ലേ. പിന്നെ നിങ്ങൾക്ക് വരണമെങ്കിൽ വരാം. ചെറുപുഞ്ചിരിയോടെ ഹർഷൻ മറുപടി നൽകേണ്ട താമസം മൂവരും അപ്പോൾ തന്നെ റെഡിയാകാൻ പോയിരുന്നു. പുറത്തേക്ക് കടന്നവൻ വീണ്ടും അകത്തേക്ക് കയറി സെറ്റിയിൽ വന്നിരുന്നു.